അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ മദീനയിലാണ് അൽഹംദുലില്ലാഹ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഇമാം ബുഖാരി ഫൗണ്ടേഷൻ്റെ കൂട്ടായ്മയായ I B F കേരളയുടെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ്റെ പബ്ലിഷിംഗ് കൂടി നിർവഹിക്കാനുള്ള നിർവഹിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനവസരം തന്നെ അള്ളാഹുവിന് ആദ്യമേ സ്തുതിക്കുന്നു അൽഹംദുലില്ലാഹ്. നമുക്ക് ചെറിയ രീതിയിൽ നമ്മുടെ I B F കേരളയുടെ ആപ്ലിക്കേഷൻ ഒന്ന് ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് I B F Kerala എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ. ഇതാദ്യം ഓപ്പൺ ആക്കിയാൽ അതിലൂടെ വരുന്ന ആദ്യത്തെ പേജാണിത്. ഈ ഒരു പേജിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് വീഡിയോ കാണുക എന്നുള്ളത്. ആ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം, കാരണം അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴെ കാണുന്ന ലോഗിൻ വിത്ത് ഗൂഗിൾ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളോട് വീണ്ടും ചോദിക്കും നിങ്ങൾ വീഡിയോ കണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടതാണെങ്കിൽ മാത്രം കണ്ടിട്ടുണ്ട് കൊടുത്താൽ മതി. ശേഷം നമ്മുടെ അത് അടുത്ത പേജിലേക്ക് പോകും. അതായത് നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടാകും. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. ശേഷം നമുക്കത് പോകുന്നത് രജിസ്ട്രേഷൻ പേജിലേക്കായിരിക്കും. അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ I B എഫിൻ്റെ ഏതെങ്കിലും ഗ്രൂപ്പിൽ അംഗമാണെങ്കിൽ അതിലുള്ള ഫോൺ നമ്പർ കൊടുത്താൽ മതിയാവും. കാരണം അത് വെച്ചിട്ട് നിങ്ങൾക്ക് I B എഫിൻ്റെ I D automatically കിട്ടുന്നതായിരിക്കും. ഇനി പുതിയ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ സാധാ നമ്പർ കൊടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുകയാണ്. അപ്പോൾ രാജ്യം വേണമെങ്കിൽ വേറെ മാറ്റി കൊടുക്കാം, സൗദി അറേബ്യ. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ എന്ത് സംശയം ഉണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ ടൈപ്പ് ചെയ്ത നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ശേഷം നമ്മുടെ മുഴുവൻ പേരും ഇംഗ്ലീഷിൽ കൊടുക്കുക. ശേഷം നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇതോടുകൂടി നമ്മുടെ ആപ്ലിക്കേഷൻ നമുക്ക് നമ്മുടെ I B F I D തരുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ എനിക്ക് കിട്ടിയ I B F I D നൂറ്റി ഏഴാണ്, അത് കറക്റ്റാണ്. അത് ഓക്കെ കൊടുത്താൽ നമ്മൾ നേരെ പോവുക ഹോം പേജിലേക്കായിരിക്കും. ഇതാണ് നമ്മുടെ I B F കേരളയുടെ ഹോം പേജ് വരുന്നത്. ഇതിൽ നിങ്ങൾ ഏത് സംഭവം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ അഞ്ചാമത്തെ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, how to use I B F app. കാരണം ഞാനിതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ I B F application എങ്ങനെ ഉപയോഗിക്കാമെന്ന് മലയാളത്തിൽ വിശദമായി കൊണ്ട് വീഡിയോ ചെയ്തിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ ഓപ്പൺ ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഓരോന്നും കാണാൻ പറ്റും. എങ്ങനെ സ്വലാത്ത് ആഡ് ചെയ്യണം, എങ്ങനെ സ്വലാത്ത് ക്യാമ്പയിൻ സംഭവങ്ങൾ, എങ്ങനെ തഹ്ലീൽ സംഭവങ്ങൾ, അതൊക്കെയും ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഇതാദ്യം തന്നെ നിങ്ങൾ ഓരോ വീഡിയോയും ഓപ്പൺ ചെയ്തത് ഒന്ന് നോക്കി മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത ലോഗിൻ ഉണ്ടല്ലോ, നമ്മൾ ഓപ്പൺ ആക്കിയത്, അത് ഒറ്റ തവണ മാത്രം ചെയ്താൽ മതി, ഇടയ്ക്കിടെ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത് ആദ്യം ആദ്യം ഒരു വട്ടം ചെയ്താൽ പിന്നീട് ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ, നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇവിടേക്ക് എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് വേണ്ട. പിന്നെ നമുക്ക് ഇൻഷാല്ലാ എന്തായാലും ഈ ഒരു സമയത്ത് ഒരു കുറച്ച് സ്വലാത്ത് ഇതിൽ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഇൻഷാല്ലാ നിർവഹിക്കാം. അപ്പോൾ ആദ്യം പോകേണ്ടത് നമ്മൾ ഫസ്റ്റ് സ്വലാത്ത് പേജിലേക്കാണ്, ഈ ഒരു പേജിലേക്കാണ്. ഇത് ക്ലിക്ക് ചെയ്താൽ നമ്മളിവിടെ റെക്കോർഡ് സ്വലാത്ത് എന്നൊരു ഓപ്ഷൻ കാണും തസ്ബീഹിൻ്റെ, അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഓട്ടോമാറ്റിക് വരും. ഈ കളറുള്ള ഭാഗത്ത് സ്വലാത്ത് കണക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അത് ഞാനിവിടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഒരു നൂറ്റൊന്ന് സ്വലാത്ത് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. താഴെ കാണുന്ന സബ്മിറ്റ് കൊടുത്താൽ മതി. അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ കൊടുക്കാം. ഇതോടുകൂടി നമ്മുടെ സ്വലാത്ത് സേവ് ആവുകയാണ്. അതിന് സേവ് ആവാൻ വേണ്ടി ചിലപ്പോൾ കുറച്ച് സമയങ്ങളെടുക്കും. അപ്പോൾ ഒരു ജസാക്കല്ലാഹു ഖൈർ നിങ്ങൾക്ക് ഒരു ടോപ്പ് അപ്പ് കാണും, അത് ഒന്ന് ഓക്കെ കൊടുക്കാം. ഇതോടുകൂടി നമ്മുടെ സ്വലാത്ത് ഈ ആപ്ലിക്കേഷനിൽ ആഡായി. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ I B F I ഡിയിൽ നൂറ്റൊന്ന് സ്വലാത്ത് ഈ ദിവസം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇൻഷാല്ലാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറ്റു വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, അതൊന്നും എല്ലാം പ്രത്യേകിച്ച് കാണാം. പിന്നെ പ്രത്യേകം ഇവിടെ പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു ഉംറ സ്പെഷ്യൽ സ്വലാത്ത് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ നിങ്ങൾ കാണാൻ പറ്റും. സ്വലാത്ത് ക്യാമ്പയിൻ എന്ന് പറഞ്ഞിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങളത് മുഴുവൻ ഒന്ന് വായിക്കുക. അതിൽ നിബന്ധനകൾ ഇവിടെ ഉണ്ട്, പ്രത്യേകം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക നിബന്ധനകൾ എന്തൊക്കെയാണെന്നുള്ളത്. ഈ നിബന്ധന ഒന്ന് മുഴുവനായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക. ഇൻഷാ നമ്മൾ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ സ്വലാത്താകുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇൻഷാ അടുത്ത വർഷം റബീഉൽ അവ്വലിന് ശേഷം ഒരു ഉംറ പാക്കേജിനുള്ള അവസരമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം സ്പോൺസർ ചെയ്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട I B F അംഗം കൂടിയാണ്. അള്ളാഹു താല അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ഈ പരിശുദ്ധ മണ്ണിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ I B എഫിൻ്റെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം സംഭാവനകളൊക്കെ അറിയിക്കുന്നവരുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെയും അർഹമായ പ്രതിഫലം നൽകട്ടെ. പക്ഷേ അത് നിങ്ങളൊക്കെ പറ്റുന്നവരുണ്ടെങ്കിൽ എല്ലാ രീതിയിലും സഹകരിക്കുക. ഇത് ഉംറ സ്പെഷ്യൽ ക്യാമ്പയിൻ്റെ വിശദാംശങ്ങളാണ്. ഇത് മുഴുവൻ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന how to use I B F app open ചെയ്തുകൊണ്ട് എല്ലാ വീഡിയോസും കാണണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. നിങ്ങളുടെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇവിടെ മൂന്ന് ഡോട്ട് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഈ sub I B F I D എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ കാണുക. ഇൻഷാ അല്ലാഹ് എന്തായാലും I B എഫിൻ്റെ എല്ലാ ഉന്നമനങ്ങളിലും നിങ്ങൾ പ്രത്യേകം ഭാഗമാകണം. ഇൻഷാ അല്ലാഹ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രചരണം കൂടി നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളിലേക്ക്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, കുടുംബക്കാരിലേക്കൊക്കെയും ഈ I B F ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് അവരൊക്കെ ഇതിലേക്ക് എത്തിക്കണം. ഇൻഷാ അല്ലാഹ് അതുകൂടി നമ്മുടെ സ്വലാത്തിൻ്റെ ഭാഗമാണ്. എല്ലാവരും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രചാരകരാകണമെന്ന് മാത്രം ഈ സമയത്ത് അറിയിച്ചുകൊണ്ട് നമ്മുടെ ഉംറ സ്പെഷ്യൽ സ്വലാത്ത് ക്യാമ്പയിനിൽ എല്ലാവരും ഭാഗമാകണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ I B F കൂട്ടായ്മയായിട്ട് സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ഈ പരിശുദ്ധമായ മണ്ണിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ചാരത്ത് വെച്ചുകൊണ്ട് ദുആ ചെയ്ത് നിർത്തുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.